എൻ്റെ പേര് മുബഷിറ. ഞാൻ കണ്ണൂർ ജില്ലയിലാണ്. ഇപ്പോൾ എനിക്ക് 26 വയസ്സായി. ഡിഗ്രി പല വ്യക്തിപരമായ കാരണങ്ങളാൽ ഡിഗ്രി കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചില്ല. പക്ഷെ അതെപ്പോഴും എൻ്റെ ഒരു മനസ്സിലൊരു വിഷമമായിട്ട് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു പ്ലാറ്റ്ഫോം നോക്കി നടക്കുമായിരുന്നു. ഇത്രയും സാധ്യതകളെല്ലാം ഇന്നത്തെ കാലത്ത് ഒരു ഡിഗ്രി ഓൺ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടൊരു വിഷമം ഉണ്ടായിരുന്നു. ഇനി വല്ല ഡിപ്ലോമ കോഴ്സിന് പോകാമെന്ന് വിചാരിച്ചാലും ഏത് ഡിപ്ലോമയ്ക്ക് പിന്നിലും പിന്നെ ഒരു ഡിഗ്രി വേണ്ടി വരില്ലേ എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ ഒരു ഡിഗ്രിക്ക് ഒരു കോഴ്സിന് ചേരാം, അല്ലെങ്കിൽ അതെങ്ങനെ കംപ്ലീറ്റ് ആക്കാം എന്നുള്ളത് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്കും കൺഫ്യൂഷനും ആയിരുന്നു. ഡിഗ്രിക്ക് 3 വർഷം ഉണ്ടല്ലോ, അപ്പോൾ ആ 3 വർഷം നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ എന്തൊക്കെ പറഞ്ഞാലും പഠിക്കുന്ന സമയത്തുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊന്നും നമുക്ക് പിന്നീട് കിട്ടില്ലല്ലോ, കുറേ തടസ്സങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അത് അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിട്ട് തന്നെ 2 3 4 വർഷം അങ്ങനെ കടന്നു പോയി എന്ന് പറയാം. പിന്നെ IGNOU തന്നെ ഇൻഡിപെൻഡൻ്റായിട്ട് എടുക്കാമെന്ന് ചിന്തയുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എത്രത്തോളം സക്സസ് ആകുമെന്നൊന്നും അറിയില്ല. പ്രൊസീജിയേഴ്സിനും സ്റ്റഡീസിനും ഇത്രയും വർഷത്തെ ഗ്യാപ്പിന് ശേഷം പഠിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുമല്ലോ. അപ്പോൾ അതൊക്കെ എപ്പോഴൊരു വിഷമമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു റിലേറ്റീവ് കുട്ടി ഈ learnwise ഇത് ഷെയർ ചെയ്ത് തരുന്നത് ഇൻസ്റ്റാഗ്രാം വഴി. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് അപ്പോൾ അവളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഡീറ്റെയിൽസൊക്കെ എനിക്ക് പറഞ്ഞു തന്നു, ഇങ്ങനെയാണ് സംഭവം, കുറച്ചും കൂടി നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി. സത്യം പറഞ്ഞാൽ അവളുള്ള കാരണം കൊണ്ടാണ് ഞാനിതിൽ ജോയിൻ ചെയ്യാൻ തന്നെ കാരണം. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജോയിൻ ചെയ്തു. പക്ഷെ എന്തോ ഒന്നാമത്തെ വർഷം തന്നെ പകുതി വരെ ആവുന്നതിന് മുമ്പ് അവൾ ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് പോയി, ചെറിയ മക്കളെയും കൊണ്ടാവുന്നില്ല എന്നുള്ളൊരു കാരണം കൊണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫാമിലി ഹസ്ബൻഡൊക്കെ നല്ല സപ്പോർട്ടീവായിരുന്നു. അപ്പോൾ ഇവള് ഡ്രോപ്പ് ഔട്ട് ആയപ്പോൾ ഞാനാകെ വല്ലാതെ വിഷമിച്ചു. എനിക്ക് ഡ്രോപ്പ് ഔട്ട് ചെയ്യാൻ വേണ്ടെന്നൊന്നും മനസ്സിലാവുന്നുണ്ടായില്ല. പക്ഷെ ഹസ്ബൻഡ് പറഞ്ഞു, എന്തായാലും നീ ഇതിനിറങ്ങി പുറപ്പെട്ടതാണെങ്കിൽ എന്തായാലും കംപ്ലീറ്റ് ആക്കണം, ഇങ്ങനെ ഒരു അവസരം ഇനി എപ്പം കിട്ടുമെന്ന് വരില്ല. അപ്പം നല്ലൊരു ടീമും കൂടി പിന്നിലുള്ളത് കൊണ്ട് ധൈര്യപൂർവ്വം അങ്ങനെ നീങ്ങി. പിന്നെയും പല പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പ്രഗ്നൻ്റായി ഫസ്റ്റ് എക്സാമിൻ്റെ സമയത്ത് 7 month 8 month pregnancy ആയിരുന്നു. അപ്പോൾ ആ എക്സാം എഴുതാൻ പറ്റിയില്ല. പിന്നത്തെ എക്സാം വന്നപ്പോൾ കുഞ്ഞിക്ക് 3 മാസം എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന കുട്ടിയെയും കൊണ്ട് എക്സാം എങ്ങനെ എഴുതും എന്നുള്ളതൊക്കെ ഭയങ്കര കൺഫ്യൂഷനും ടെൻഷനും ഉള്ള കാര്യമായിരുന്നു. പക്ഷെ ക്വസ്റ്റ്യൻസും ഒക്കെ ഷെയർ ചെയ്യാനും സ്റ്റഡി ഇമ്പോർട്ടൻറ്റ് പാർട്സ് ഏതൊക്കെയാണ് പഠിക്കാൻ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാനും ഷെയർ ചെയ്യാനും മെൻറ്റേഴ്സൊക്കെ ഉണ്ടായതുകൊണ്ട് അറ്റ്ലീസ്റ്റ് പാസിങ് മാർക്കെങ്കിലും സ്കോർ ചെയ്യാന്നുള്ളതിൽ രണ്ടും കൽപ്പിച്ച് അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടതാണ്. ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് ഞാൻ IGNOU ചേർന്നതെങ്കിൽ ഈ ഒരു തടസ്സങ്ങളൊക്കെ വരുമ്പോൾ നാച്ചുറലി ഞാനത് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോവുമായിരുന്നു. അപ്പോൾ നല്ലൊരു ടീം, ഇപ്പം നമുക്ക് പിന്നീട് നല്ലൊരു ടീം ഉണ്ടാകുന്നത് നമ്മളെ കോൺഫിഡൻസ് ലെവലിനെയും നമ്മളെ എയിമും ഒക്കെ മോട്ടിവേറ്റ് ചെയ്യാൻ എപ്പോഴും അനിവാര്യമാണ് എനിക്ക് തോന്നുന്നു. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ സെക്കൻഡ് ഇയറിലെത്തി. ഇനി ഇൻഷാ അള്ളാ തേർഡ് ഇയറും കംപ്ലീറ്റ് ആക്കിയിട്ട് അതായത് ഇനി നമുക്ക് ഏത് പ്രായത്തിലും എങ്ങനെയും പഠിക്കാൻ പറ്റുമെന്ന് സ്വയം തെളിയിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. Learnwise നല്ലൊരു സപ്പോർട്ടിങ് സിസ്റ്റം ഉണ്ട്. നോട്ട്സ് ഷെയർ ചെയ്ത് തരാനും ക്ലാസ് ഷെയർ ചെയ്ത് തരാനും ഒക്കെ മെൻറ്റേഴ്സ് ആഴ്ചയിൽ വിളിച്ച് ചോദിക്കാനും പറയാനൊക്കെ എപ്പോഴും നമ്മളെ ഒരു ഗൈഡൻസിന് അവർ മുൻനിരയിലുള്ളത് വലിയൊരു സഹായമാണ്.